ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. സത്യം വധ ധർമ്മം ചര, ഇതാണല്ലേ ഭാരത സംസ്കാരത്തിന്റെ ആപ്തവാക്യം എന്ന് പറയുന്നത്. യശശരീരനായ ഡോക്ടർ എൻ ഗോപാലകൃഷ്ണ സാറാണ് എൻ്റെ മാനസഗുരു. അദ്ദേഹം പറയുമായിരുന്നു, നമുക്ക് പത്ത് അവതാരങ്ങളല്ല പതിനൊന്നാമത്തെ ഒരു അവതാരം കൂടി ഉണ്ടെന്ന്. അതാരാണെന്ന് ഊഹിക്കാമോ? സോഷ്യൽ മീഡിയയാണ് പതിനൊന്നാമത്തെ അവതാരമായിട്ട് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ ആഗ്രഹം എപ്പോഴും ഇതായിരുന്നു, നാം അറിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കണമെന്ന്. അത് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് വീഡിയോ ആയാലും ഒരു ഓഡിയോ ആയാലും അത് ചെയ്യണമെന്ന്. അപ്പോൾ എൻ്റെ ഗുരുവിൻ്റെ ആ ആഗ്രഹ സഫലീകരണത്തിനായിട്ട് മാത്രമാണ് Sreshtam എന്ന ഈ ചാനൽ തുടങ്ങിയത്. അപ്പം എൻ്റെ ചെറിയ അറിവുകൾ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ജ്യോതിഷം എന്നുള്ള ഈ കടൽ പോലെയുള്ള ഈ ശാസ്ത്രം ഒന്ന് ഭയപ്പെടാനുള്ള ശാസ്ത്രമല്ല. ഈ അറിവ്, ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള അറിവ് എല്ലാവരിലും എത്തണം എന്നൊരു ഉദ്ദേശശുദ്ധി മാത്രമേ എനിക്കുള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ നിന്ന് ധാരാളം ഫോൺ കോൾസും കമൻസും ഒക്കെ വന്നിരുന്നു. പോസിറ്റീവായാലും നെഗറ്റീവായാലും സന്തോഷത്തോടുകൂടെ അതെല്ലാം സ്വീകരിക്കുന്നു. അതിൽ വളരെ ലളിതമായിട്ട് ഒന്ന് രണ്ട് ചോദ്യം ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ എല്ലാ കമൻസിനും ചിലപ്പോൾ ഉത്തരം പറയാൻ കഴിയില്ല എന്ന് വരും. ഒന്നോ രണ്ടോ സെൻറ്റൻസിൽ ഒതുങ്ങുന്നതല്ല ജ്യോതിഷം എന്നുള്ളതാണ്. അതിനുള്ള കാരണം അതാണ്. അതെല്ലാവരും ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കുന്നു വിചാരിക്കുന്നു. ഇപ്പൊ രാശി എന്താണ് എന്നുള്ള ചെറിയ ചെറിയ ബാലപാഠങ്ങൾ ജ്യോതിഷത്തിൽ സംശയമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ആദ്യം നമ്മുടെ ജന്മനക്ഷത്രം, ആ ജന്മനക്ഷത്രം ഏത് രാശി? അപ്പൊ പന്ത്രണ്ട് രാശികളുള്ള ഒരു രാശി ചാർട്ടാണ് ഈ ഡി വൺ ചാർട്ട് എന്ന് പറയുന്നത്. ഈ പന്ത്രണ്ട് രാശികളില് നമ്മുടെ ചന്ദ്രൻ ഏത് രാശിയിൽ പോയി നിൽക്കുന്നുവോ അതാണ് കൂറ് എന്ന് പറയുന്നത്. ഇപ്പൊ ഇവിടെയാണ് ചന്ദ്രൻ നിൽക്കുന്നത് എങ്കിൽ ആ ജാതകൻ എന്ന് പറയുന്നത് കന്നിക്കൂറിൽ ജനിച്ചവരായിരിക്കും എന്നുള്ളതാണ്. ഇതാണ് കന്നി. മേടം ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് മേടം, ഇടവം, മിഥുനം, കർക്കടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ രാശി സ്റ്റാർട്ട് ചെയ്യണത്. പന്ത്രണ്ട് എന്ന് പറയുന്നത് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ഇതിലൂടെ എൻ്റർ ആവും കാലപുരുഷൻ. ഒന്നാമത്തെ രാശിയിലൂടെ എൻ്റർ ആയിട്ട് പന്ത്രണ്ടാമത്തിലൂടെ എക്സിറ്റ് ആവും എന്നുള്ളതാണ്. ഇതിൽ നമ്മുടെ ലഗ്നം എവിടെയാണോ വരുന്നത് എന്ന് നോക്കുക. ലഗ്നം എന്ന് പറയുന്നത് ലാ എന്ന അക്ഷരത്തെ സൂചിപ്പിക്കുന്നു. അപ്പൊ നമ്മുടെ ഗ്രഹനിലയില് ലാ എവിടെയാണോ എഴുതിയിരിക്കുന്നത്, അപ്പൊ ഈ ജാതക പ്രകാരം കർക്കടക രാശിയിൽ ലാ എഴുതിയിട്ടുണ്ടെങ്കിൽ അവരുടെ ലഗ്നം എന്ന് പറയുന്നത് കർക്കടകമായിരിക്കും. അപ്പം ലഗ്നം ലാ എഴുതിയ ലെറ്റർ നോക്കുക, അത് ഇവരുടെ ഒന്നാമത്തെ ഭാവമായിട്ട് പറയും. അപ്പൊ ഈ ലഗ്നത്തെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ബാക്കിയുള്ള നമ്മുടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അപ്പൊ വിദ്യാഭ്യാസമാണെങ്കിൽ രണ്ട്, സഹോദരസ്ഥാനാണ് മൂന്ന്, അങ്ങനെ പന്ത്രണ്ട് രാശി വരെയും പോകും. അപ്പൊ അവരുടെ പന്ത്രണ്ടാമത്തെ രാശി എന്ന് പറയുന്നത് മിഥുനം രാശിയായിട്ട് വരും. അപ്പൊ ചന്ദ്രനായി ലഗ്നായി. ഇനി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഗ്രഹം എന്ന് പറയുന്നത് സൂര്യനാണ്. സൂര്യൻ എന്ന് പറയുന്നത് ആത്മകാരകനാണ്. അപ്പൊ എത്ര ആത്മഫലമുണ്ടാവും എന്നൊക്കെ നമുക്ക് ജാതകത്തിൽ നിന്ന് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ സൂര്യൻ എവിടെയാണ് എന്നാണ് നോക്കേണ്ടത്. അപ്പൊ നമ്മൾ ജനിച്ച മാസം നോക്കുക. ഇപ്പൊ ഒരു വൃശ്ചിക മാസത്തിലാണ് ഒരാൾ ജനിച്ചിരിക്കണമെങ്കിൽ അവരുടെ സൂര്യൻ എന്ന് പറയുന്നത് വൃശ്ചികം ഇവിടെ ഉണ്ടാവും, ഇവിടെ രാന്ന് എഴുതിയിട്ടുണ്ടാവും. ഇതാണ് ബേസ് ആയിട്ടുള്ള കാര്യം. പിന്നെ ലഗ്നത്തിന്റെ അധിപൻ. അപ്പൊ ഇവിടെ എന്ന് പറയുന്നത് ഇത് ലഗ്നം എന്ന് പറയുന്നത് കർക്കിടക ലഗ്നാണ്. അപ്പൊ ഇവിടെ ഇതിന്റെ അധിപൻ എന്ന് പറയുന്നത് ചന്ദ്രനാണ്. അപ്പൊ ഈ കർക്കിടക ആയതുകൊണ്ട് അധിപൻ ഏതന്നെയാണ്? കന്നിരാശിയിൽ തന്നെയാണ്. അപ്പൊ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ബാക്കി ഏതെല്ലാം ഗ്രഹങ്ങൾ ഏതെല്ലാം പ്ലേസ്മെന്റ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നോക്കാവുന്നതാണ്. ഇതാണ് ജ്യോതിഷത്തിൽ അല്ലെങ്കിൽ ഒരു ഗ്രഹനില കിട്ടുകയാണെങ്കിൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇതാണ്. മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നീചം, നീചഭംഗം, നീചഭംഗ രാജയോഗം. അപ്പൊ ഇതൊരു വളരെ ഡെപ്ത് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. എങ്കിലും നമുക്ക് പെട്ടെന്ന് ആദ്യമായിട്ടാണ് ജ്യോതിഷം പഠിക്കണമെങ്കിൽ രണ്ട് മൂന്ന് ഗ്രഹങ്ങളൊക്കെ നീചത്തിൽ പെട്ടുല്ലോ എന്നുള്ള വിഷമം ഉണ്ടാവും പലർക്കും. അപ്പൊ അതിനൊരു സൊല്യൂഷനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ആദ്യം അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താന്ന് വെച്ചാൽ നീചം, ഉച്ചം എന്നുള്ള രണ്ട് വാക്കുകൾ. ഉച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗ്രഹത്തിന്റെ ഫലം അവിടെ കൂടുതലാണ്, പോസിറ്റീവ് ആണ് എന്ന് പറയുന്നതല്ല, ആ ഗ്രഹത്തിന് അവിടെ നല്ല ഫലമുണ്ട് എന്നുള്ളതാണ്. നീചം എന്ന് പറയുമ്പോൾ എന്താവും? അപ്പോ ഫലക്കുറവ് സംഭവിക്കുക എന്നുള്ളത്. അപ്പൊ ഏത് ഗ്രഹത്തിനും ഉച്ചം സംഭവിക്കണതിന്റെ ഏഴാമത്തെ രാശിയാണ് അതിന് നീചം സംഭവിക്കണത്. അപ്പൊ ആദ്യം ഉച്ചം സംഭവിക്കുക, സൂര്യൻ എന്ന് പറയണത് ഇവിടെയാണ്, മേടം രാശിയിലാണ്. ഇതെല്ലാം നമ്മൾ ശാസ്ത്രീയമായിട്ട് വിജ്ഞാന രീതിയിൽ മനസ്സിലാക്കുക. നമുക്കറിയാം സൂര്യന്റെ പ്രഭാവം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് മേടമാസത്തിലാണ്. അപ്പൊ മേടമാസത്തിൽ വരുമ്പോഴാണല്ലോ സൂര്യൻ ഇവിടെ ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ടാണ് മേടം രാശിയില് സൂര്യൻ ഉച്ചനാവുന്നു എന്ന് പറയുന്നത്. അതിന്റെ ഡിഗ്രി എന്ന് പറയുന്നത് പത്ത് ഡിഗ്രിയാണ്. അപ്പൊ സൂര്യന് ഇവിടെ പത്ത് ഡിഗ്രി വരുമ്പോഴാണ് സൂര്യൻ ഉച്ചസ്ഥാനത്തിൽ എത്തുക എന്ന് പറയാ. അപ്പൊ നമ്മുടെ ജാതകത്തിൽ ഒരു പതിനഞ്ച് ഡിഗ്രി ആണെന്ന് വിചാരിക്കുക. അപ്പൊ എന്താ സംഭവിക്കണേ? ആ ഉച്ചം കഴിഞ്ഞിട്ട് പോവാണ്. ഉച്ചം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ എങ്ങനെ വരും? ഇതിന്റെ ഏഴാമത്തെ രാശിയായിട്ടുള്ള ഇവിടെ വരുമ്പോ നീചം സംഭവിക്കും. തുലാം രാശിയില് സൂര്യന് നീചം.